നീ എപ്പോ പൊങ്ങി?
ഇപ്പൊ പൊങ്ങിയുള്ളൂ.
എന്താ വിശേഷം?
അപ്പ അറിഞ്ഞില്ലേ?
ചിരിക്കരുതേ.
അല്ല, ഇത് എപ്പ ഇറങ്ങി?
ഇതെന്താടാ ശവപ്പെട്ടി എണീറ്റ് വന്നതാ?
എന്തത് പാടത്ത് കോലായിട്ട് നിൽക്കാൻ പോണോ?
കോലോ? ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്ക് എടുത്തതാ.
അമ്മ അപ്പോഴേ പറഞ്ഞത് അച്ഛന്റെ ട്രൗസർ ഇടണ്ടെന്ന്.
അയാൾ എന്താണ് കാണിക്കുന്നത്?
ദാസപ്പ നോക്കടാ, പിള്ളേരൊക്കെ എന്നെ തിരിച്ചറിയണ്ടല്ലേ?
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. ആരാധകരെ കണ്ട.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
ആരാധകരെ ശാന്തരാകുക.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ചിരിക്കണ്ട.
അതെന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
പൊയ്ക്കോളാം.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
പെട്ടെന്ന് എടുക്കാം, ഇല്ലെങ്കിൽ ആള് കൂടും.
പറ, എങ്ങനെയുണ്ട് ഫസ്റ്റ് കല്യാണം വർക്ക് എക്സ്പീരിയൻസ്?
അത് പിന്നെ ഏത് പണിയായാലും അതിന്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവില്ലേ?
പോലെ വർക്ക് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
കുഴപ്പമില്ലാത്ത പരിപാടിയാണ് പരിപാടി.
ഇനി ഉദ്ഘാടനങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പിടിക്കാൻ പോവാ.
എല്ലാ പരിപാടിയും
മെയിൻ അനിറോസാൻ പോവാ. മെയിൻ അനിറോസാൻ പോവാ.
തോക്കെടുത്തോ, പക്ഷെ തോക്കാൻ വേണ്ടിയാകരുതെന്ന് മാത്രം.